ഇന്ത്യൻ മണ്ണിൽ കയറി വിലപ്പെട്ട ഇരുപത്തി ആറ് പൗരന്മാരെ ഇല്ലാതാക്കിയ പാക് ഭീകരതയ്ക്ക് ശേഷം രണ്ടാഴ്ച പിന്നിട്ടിട്ടും ഇന്ത്യ നേരിട്ടുള്ള ആക്രമണത്തിന് തുടരുന്നതിന്റെ പിന്നിലെന്താണെന്നത് ഏവർക്കും അജ്ഞാതമായിരുന്നു. തിരിച്ചടികൾക്കിടയിൽ ലാഗ് കണ്ട പാക്കികൾ വായ്കൊണ്ട് അണുബോംബിട്ടും സ്വപ്നത്തിൽ ഇന്ത്യക്കാരുടെ ചോരയൊഴുക്കിയും തുടർച്ചയായ പ്രകോപനമുണ്ടാക്കി. എന്നിട്ടും ഇന്ത്യ പ്രതികരിക്കാതെ ഇരുന്നതിനാൽ ആവേശം മൂത്ത പാക് മാനസ മാധ്യമങ്ങൾ ഇന്ത്യക്ക് പേടി തട്ടിയെന്ന നിഗമനത്തിലെത്തി ആഘോഷിച്ചു. എന്നാൽ പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല, മറിച്ച് കുതിക്കാനാണെന്നുള്ള സത്യത്തെ ഊട്ടിയുറപ്പിച്ചുകൊണ്ടായിരുന്നു ഇന്ത്യൻ ഡിഫൻസിന്റെ മാസ്മരികത മുഴുവൻ തെളിയിച്ചുകൊണ്ട് OPERATION SINDOOR പാകിസ്ഥാന്റെ ഭീകര താവളങ്ങൾക്ക് മുകളിലായി തീമഴയായി പെയ്തിറങ്ങിയത്. ഒളിച്ചും പാത്തും കാട്ടിലൂടെ പതുങ്ങി വന്ന നിരായുധരായ പാവങ്ങളുടെ നെഞ്ചിലേക്ക് നിറയൊഴിച്ച ഭീകരതയ്ക്കുള്ള കൃത്യമായ തിരിച്ചടിയായി നേരെയുള്ള വഴിയിൽ ചെന്ന ഇന്ത്യ പാകിസ്ഥാന്റെ നെറുകം തലയിൽ തന്നെ കനത്ത പ്രഹരമേൽപ്പിച്ചിരിക്കുകയാണ്. പഹൽഗാം ആക്രമണത്തോടെ വിദേശ പര്യടനം റദ്ദാക്കി മടങ്ങിയെത്തിയ പ്രധാനമന്ത്രി രാജ്യത്തേക്ക് ഭീകരന്മാരെ തുടലഴിച്ചു വിട്ട പാകിസ്ഥാനെ കൃത്യമായ സമയത്ത് തിരിച്ചടിക്കുമെന്നും ഭീകരതയുടെ നട്ടെല്ല് തന്നെ തകർക്കുമെന്നും വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു. ആ വാക്ക് പാലിച്ചുകൊണ്ടും ഇന്ത്യ ആരാണെന്ന് ശരിക്കറിയാത്ത പിള്ളകളുടെ അജ്ഞതകളെല്ലാം തീർത്തുകൊണ്ടും ഇന്ന് പുലർച്ചെ ഒന്നേ മുക്കാലിന് പാക് അധിനിവേശ കശ്മീരും കടന്ന് പാകിസ്ഥാനിലേക്ക് തന്നെ കയറി കൃത്യമായി തിരിച്ചടി പാകിസ്ഥാന് നൽകിയിരിക്കുകയാണ് ഇന്ത്യ. കൊല്ലും തിന്നും എന്നൊക്കെയുള്ള വിടുവായിത്തരം പറഞ്ഞു നോക്കി നിന്ന പാകിസ്ഥാന് അടി വരുന്നത് ആകാശത്ത് നിന്നാണോ ഭൂമിയിൽ നിന്നാണോ അതോ വെള്ളത്തിൽ നിന്നാണോ എന്ന് തിരിച്ചറിയാൻ പോലും ആകാത്ത വിധത്തിൽ കരസേനയും നാവികസേനയും വ്യോമസേനയും സംയുക്തമായിട്ടാണ് OPERATION SINDOOR എന്ന പേരിട്ട തിരിച്ചടിക്കായി അണിനിരന്നുകൊണ്ട് പത്തോളം പാക് ഭീകര കേന്ദ്രങ്ങൾ തകർത്ത് ധൂളിയാക്കി പറത്തിയത്. കൃത്യസമയത്ത് ഭീകരരാഷ്ട്രത്തിന്റെ മർമ്മത്ത് തന്നെ പൊട്ടിച്ച ഇന്ത്യൻ ആർമിയുടെ നീതി നടപ്പാക്കി എന്ന ട്വീറ്റ് പുറത്തു വന്നപ്പോഴായിരുന്നു പാക് ഭീകരതയുടെ നെഞ്ചിൽ ഇന്ത്യയുടെ കൊമ്പിറങ്ങിയ വിവരം മിക്കവരും അറിയുന്നത്. ഇന്ത്യയിലെ ചില രാഷ്ട്രീയ പാർട്ടികളുടെയും മാധ്യമങ്ങളുടെയും കുപ്പായം ധരിച്ചുകൊണ്ട് പാകിസ്ഥാനെ നെഞ്ചിലേറ്റി നടക്കുന്ന രാജ്യവിരുദ്ധന്മാരുടെ നെഞ്ചിലേക്ക് തന്നെയാണ് പാകിസ്ഥാന് കിട്ടിയ തിരിച്ചടിയുടെ വാർത്ത ഇടുത്തി പോലെ വന്ന് പതിച്ചത്. ക്യാപ്സൂളുകൾ ഇറക്കി അതിനെ പ്രതിരോധിക്കാൻ അവർക്ക് സമയം കിട്ടുന്നതിന് മുമ്പേ തിരിച്ചടിയുടെ കൃത്യമായ വിഷ്വലുകളും INDIAN ARMY പുറത്തുവിട്ടതോടെ പാകിസ്ഥാനും പാക് മാനസരും തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഹാഫിസ് സയ്യിദിന്റെ ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ കേന്ദ്രം പ്രവർത്തിക്കുന്ന മുരിഡ്കെ, മസൂദ് അസറിന്റെയും ജെയ്ഷെ മുഹമ്മദിന്റെയും താവളമായ പാക് പഞ്ചാബ് പ്രവിശ്യയിലെ ബഹവൽപൂർ, കൂടാതെ മുസാഫറാബാദ്, കോട്ട്ലി എന്നീ സ്ഥലങ്ങളിലെല്ലാം ഇന്ത്യയുടെ തിരിച്ചടി തീമഴയായി പെയ്തിറങ്ങി. ആറ് സ്ഥലങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തിയെന്നും ഇന്ത്യയുടെ മൂന്ന് വിമാനങ്ങൾ തകർത്തെന്നുമൊക്കെ പറഞ്ഞ് പാകിസ്ഥാൻ രംഗത്ത് വന്നെങ്കിലും എല്ലാം അവർക്ക് പിന്നീട് തിരുത്തിക്കൊണ്ട് നിരവധി മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടായെന്നും ഇരുപത്തിനാല് ആക്രമണങ്ങൾ നടന്നെന്നും നിരവധി പേർ കൊല്ലപ്പെട്ടെന്നും അനേകം ആളുകൾക്ക് പരിക്കേറ്റെന്നും സമ്മതിക്കേണ്ടതായി വന്നു. ഭീകരന്മാരുടെ മടിയിൽ കയറി കനത്ത തിരിച്ചടികൾ കൊടുത്തിട്ട് സുരക്ഷിതമായി ഇന്ത്യൻ വിമാനങ്ങൾ തിരികെ ലാൻഡ് ചെയ്തെന്നുമുള്ള യാഥാർത്ഥ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് പാക് ഭീകരന്മാർക്ക് നേരെയുള്ള ഇന്ത്യയുടെ തിരിച്ചടിയാണ്. ഇത് തുടങ്ങി വെച്ചത് പാകിസ്ഥാൻ ഭീകരന്മാരാണ്. ഭീകരന്മാരെ തിരിച്ചടിച്ചുകൊണ്ട് കൊല്ലപ്പെട്ട